വണ്ടിപ്പെരിയാർ ചുരക്കുളം പോലീസ് വളവിൽ നിയന്ത്രണം വിട്ട കാറിടിച്ച് 3 വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. പാലായിൽ നിന്നും ചിന്നമന്നൂരിന് പോവുകയായിരുന്ന കാറാണ് നിയന്ത്രണം വിട്ട് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളിൽ ഇടിച്ചത്.
പാലായിൽ നിന്നും തമിഴ്നാട് ചിന്നമന്നൂരിലേക്ക് പോവുകയായിരുന്ന 3 പേർ സഞ്ചരിച്ചിരുന്ന ഡസ്റ്റർ കാർ വണ്ടിപ്പെരിയാർ ചുരക്കുളം കവലയ്ക്ക് സമീപം എത്തിയപ്പോൾ മറ്റൊരു വാഹനത്തിന് സൈഡ് നൽകുന്നതിനിടയിൽ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. തുടർന്ന് വാഹനം വഴിയരികിൽ നിർത്തിയിട്ടിരുന്ന കാറിലും ഓട്ടോറിക്ഷയിലും സ്കൂട്ടറിലും ഇടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ഇരു കാറുകളും തൊട്ടടുത്ത തോട്ടിലേക്ക് മറിഞ്ഞു. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. കൂടാതെ വണ്ടിപ്പെരിയാർ 63-ാം മൈൽ പെട്രോൾ പമ്പിന് സമീപം നിയന്ത്രണം വിട്ട കാറിടിച്ച് ഒരാൾക്ക് പരിക്കേറ്റു. നിയന്ത്രണം വിട്ട വാഹനം ദേശീയപാതയ്ക്കരികിൽ കൽപ്പണി ചെയ്തുകൊണ്ടിരുന്ന വണ്ടിപ്പെരിയാർ മഞ്ചുമല സ്വദേശി ശിവകുമാറിനെയാണ് ഇടിച്ചത്. അപകടത്തിൽ ശിവകുമാറിന്റെ കാലിനും കൈക്കും പരിക്കേറ്റു. ഇദ്ദേഹത്തെ വണ്ടിപ്പെരിയാർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം.